ഹായ് ഫ്രണ്ട്സ്, ഇതാണ് അമ്പഴങ്ങ. അപ്പോൾ ഈ അമ്പഴങ്ങ 2-3 വെള്ളത്തിൽ നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി മാറ്റി വെക്കണം കേട്ടോ. മാങ്ങ അരിയുന്ന പോലെ നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഇത് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ കാന്താരിയും കറിവേപ്പ്. ഈ അമ്പഴങ്ങയിൽ ഒരുതരം കറയുണ്ട്. അപ്പോൾ അത് പോകാനായിട്ട് നല്ലപോലെ വെള്ളം തിളപ്പിച്ച് ആ വെള്ളം ഇതിനകത്തൊഴിച്ച് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് ഊറ്റിയെടുത്ത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റണേ. മാക്സിമം വെള്ളമില്ലാതെ തന്നെ മാറ്റുന്നതായിരിക്കും നല്ലത്. ഇത് മാറ്റിയതിന് ശേഷം ഉപ്പിടണം. ഇതുപോലെ തന്നെ നമുക്ക് എല്ലാ അച്ചാറും ഇടാം, പക്ഷേ ചൂടുവെള്ളം ഒഴിച്ച് കഴുകണമെന്നില്ല. ഇനി ചെറിയൊരു ജാറിലോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, കാന്താരി, കാന്താരി ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മുളകിട്ട് അരച്ചെടുക്കണം. എന്നിട്ട് ഈ അരച്ച അരപ്പ് വേറൊരു പാത്രത്തിലോട്ട് എണ്ണ ചൂടാക്കി കടുക്, ഉലുവ എന്നിവയിട്ട് പൊട്ടിച്ചതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും മൂപ്പിച്ചതിന് ശേഷം കായമിടും. പിന്നീട് കാശ്മീരി മുളക് പൊടി ഇടണേ. അപ്പം നമ്മളുടെ എരി അനുസരിച്ച് കാശ്മീരി കുറച്ചും കൊണ്ട് സാധാ മുളക് പൊടിയും കൂടി ചേർക്കണം. അപ്പോൾ കുറച്ച് കാശ്മീരി മുളക് പൊടിയും പിന്നീട് അതിലേക്ക് എരിയുള്ള മുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് രണ്ടും കൂടെ നമ്മൾ മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. ഈ മിക്സിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ഉപ്പ് ചേർത്ത മാങ്ങ നല്ല രീതിയിൽ ചേർത്ത് ഇളക്കി യോജിപ്പിക്കണം. ചാറ് വേണമെന്നുള്ള ആവശ്യാനുസരണം കുറച്ച് വിനാഗിരിയും കൂടെ ചേർക്കണം. നല്ല രീതിയിൽ യോജിപ്പിച്ച് ചേർക്കണം. അതിനുശേഷം കുറച്ച് പഞ്ചസാരയും കൂടെ ചേർക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ അച്ചാറിന് നല്ല ടേസ്റ്റ് ആയിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.